ഹലോ ഗൈസ്, ഇതാണ് എൻ്റെ കൊച്ചു ഭവനം. നമ്മുടെ വീഡിയോസുകളിലൊക്കെ വീടിനെക്കുറിച്ച് വർണ്ണിച്ചിട്ടുള്ള ചില കമൻറ്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. കൊട്ടാരം, അതുപോലെ തന്നെ സ്വർഗം എന്നൊക്കെ. അവരൊക്കെ പറഞ്ഞത് ശരിയായിരിക്കാം. ഇതുപോലും സ്വന്തമില്ലാത്ത ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മുടെ വീടിനൊരു പ്രത്യേകതയുണ്ട്. ചുറ്റും വയലിന് നടുവിലൊരു വീട്. നല്ല ഭംഗിയാണ് ബാക്ക്ഗ്രൗണ്ടൊക്കെ കാണാൻ തന്നെ. നമുക്ക് വീട്ടിലേക്ക് വേണ്ട പ്രധാന ഘടകത്തിലൊന്നാണ് റോഡ്. അതുമാത്രം ഞങ്ങൾക്കില്ല. ബാക്കി എല്ലാ സൗകര്യങ്ങളും ദൈവം സഹായിച്ച് നമുക്കുണ്ട്. അത് തന്നെ ഒരു ഭാഗ്യമല്ലേ? അതിൽ സന്തോഷിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മുടെ ഡെയിലി വ്ളോഗിന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് മാറിയില്ലേ? ഇന്നൊരു ഞായറാഴ്ച ദിവസമായിരുന്നു. അപൂർവ എന്ന് പറഞ്ഞൊരു കൊച്ചു മോളുടെ ബർത്ത്ഡേ ആയിരുന്നു ഈ കഴിഞ്ഞ ഇരുപത്തി മൂന്നാം തീയതി. ആ മോളുടെ പേരിലായിരുന്നു ഇന്നത്തെ പായസം മുഴുവൻ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഈ കാണുന്ന വീഡിയോ ഇരുപത്തിരണ്ടാം തീയതി എടുത്ത വീഡിയോ ആണ്. അന്നും ഒരു സ്പോൺസർ ഡേ ആയിരുന്നു കേട്ടോ. ശാന്ത എന്ന് പറഞ്ഞൊരു അമ്മയുടെ ഒന്നാം ഓർമ്മദിനം കൂടിയായിരുന്നു അന്ന്. അവരുടെ മകളാണ് അന്നത്തെ പായസം മുഴുവൻ സ്പോൺസർ ചെയ്തിട്ടുണ്ടായത്. ആ ഒരു വീഡിയോസ് അന്ന് എനിക്ക് ഉൾപ്പെടുത്താൻ കഴിഞ്ഞിരുന്നില്ല. അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയത് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. ഇപ്പോൾ എൻ്റെ കാറിൻ്റെ ബേക്കിൽ ബോബിക്കുട്ടിയെ പോലെ ഒരാളും കൂടി ഇരിപ്പുണ്ടാവും. ഇപ്പം നാട്ടിലേക്ക് മഴയൊക്കെ മാറി നിൽക്കുന്ന കാലാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ആകാശവും മേഘങ്ങളൊക്കെ കാണുമ്പോൾ എന്ത് ഭംഗിയാണെന്നറിയോ. വണ്ടി തള്ളാനുള്ള എൻ്റെ കഷ്ടപ്പാട് കണ്ടിട്ട് ബേബിയും ബോബിയും ഓടി വന്നിട്ടുണ്ട്. അച്ചൂട്ടീൻ്റെ കൂടെയാണ് ഇപ്പോൾ ബോബിക്കുട്ടിയുടെ കളി. ഇന്ന് ബോബിക്കുട്ടിക്ക് രണ്ട് ഗിഫ്റ്റാട്ടോ കിട്ടിയത്. അതിലൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. ക്രാഫ്റ്റ് വണ്ടേഴ്സ് എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാ പേജിൽ നിന്ന് നമ്മുടെ ബോബിക്കുട്ടിക്ക് കിട്ടിയൊരു ഹാൻഡ് മെയ്ഡ് ഗിഫ്റ്റ് ആട്ടോ അത്. അവരുടെ പേജ് ഞാൻ ഇതിലൊന്ന് മെൻഷൻ ചെയ്യുന്നുണ്ട്.